Hello guys, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് blind test challenge ആണ്. അപ്പം ഞങ്ങൾക്ക് എന്ത് സാധനമെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ഞാൻ പറഞ്ഞ അനിയത്തിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഞങ്ങൾ കണ്ണ് കെട്ടിയിരിക്കാം. അപ്പം കണ്ണ് കെട്ടിട്ടാടി, ഞാൻ കണ്ണ് കെട്ടിയിട്ടിരിക്കാം. എന്താണെന്ന് നമുക്ക് ടച്ച് ചെയ്ത് അറിയാൻ പറ്റുന്ന സാധനങ്ങളാണോ നോക്കാം. അപ്പോൾ ഞങ്ങൾ കണ്ണൊക്കെ കെട്ടി റെഡി ആയിട്ടുണ്ട്. അവിടെ ഈ സാധനം വെച്ചാടി.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഞാൻ തൊട്ട് നോക്കാം. ആ, ഇതെനിക്ക് സിമ്പിൾ. അടുക്കളയിൽ കിടന്ന് കളിക്കണ എൻ്റെ അടുത്താണ് കളി. കടല, വെള്ളക്കടല. ഇവിടെ വെള്ളക്കടലേ ഉള്ളൂ.
ഉം.
ഉം, അടുത്ത് പാറ് തൊട്ട് നോക്ക്.
തൊട്ട് നോക്കട്ടെ. ഒരു സാധനം, ഇത് തന്നെ സാധനം.
ഉം.
ചപ്പാത്തി. ചപ്പാത്തി.
തന്നെ
ഉം.
തുടങ്ങട്ടാ.
ഓ.
അപ്പം അടുത്ത എൻ്റെ ഊഴമാണ്. ഇത് എനിക്ക് തോന്നണ പഞ്ചസാര തന്നെ അല്ലേ?
ഇല്ല.
ഞാൻ തൊട്ട് നോക്കട്ടെ.
ഓ.
ഇത് തേയിലയാണ്.
ഓ.
തേയിലേ
ഇപ്പൊ വാങ്ങിച്ച മറ്റേ തേയില
എടി ഞാനാ?
ചേച്ചി
ഏയ്, സവാള.
തന്നെ.
തന്നെ.
ആ.
ഓ,
ഉം.
അച്ചാടി.
ഓ.
ഇതാണോ?
ഉം.
ഇത് സോസ്,
ആ.
ടൊമാറ്റോ സോസാ.
ആ.
അടുത്ത് ഞാനാണോ?
ഉം.
വെച്ചാ
ഉം.
ലച്ചുവിന്റെ കളിപ്പാട്ടം കോഴി.
കോഴി.
ച്.
അച്ചാടി. ഞാനല്ലേ?
ഉം.
അയ്യോ, ചക്കക്കുരു.
തന്നെ
ആ. എരിവിയ സാധനമാണ്.
വെക്കട്ടാ.
ഉം.
എന്തോ ചീഞ്ഞ സാധനമാണെന്നാണ് പറഞ്ഞത്. കൊച്ചുള്ളി അല്ലേ?
ഇല്ല ഇല്ല. ഉം.
ഏ,
ഉം. ഉം.
ഞാൻ തൊട്ട് നോക്കട്ടാ.
ഉം.
കൊച്ചുള്ളി അല്ലേ?
ചെറിയ ഉള്ളി.
തന്നെ.
കൊച്ചുള്ളി എന്നല്ലേ ഞാനും പറഞ്ഞത്.
തന്നെ.
ആ,
ഞാൻ നോക്കാനുള്ള.
ഉം.
ഏ
തൊട്. ഉം.
രണ്ടുപേരും തൊടാം, എന്നിട്ട് പറയാതിരിക്കണം. ഞാനും കൂടെ തൊടാം.
ഉം.
ആ ആ ഞാൻ ആ
തൊട്ടാ നീ മനസ്സിലായാ? പറയല്ലേ, കൈയട നോക്കട്ടെ. ആ, ഓക്കെ, പറയട്ടാ.
പറയട്ടാ.
Ready, one
ഉം.
Two three orange.
two three start. Mosambi. Mosambi,
അതല്ലേ ഉദ്ദേശിച്ചത്?
മുസമ്പി.
തന്നല്ലേ?
mosambi orange. ആ.
ആ തന്നെ.
ആ പറയട്ടാ.
ഉം.
പറയട്ടാ.
ഒരു അല്ല അല്ല എനിക്ക് മ- ഞാൻ- ആ ഓക്കെ ത്രീ സ്റ്റാർട്ട്.
പറയാ. വൺ ടു ത്രീ Start.
കത്തിരിക്ക.
കത്തിരിക്ക.
ഉം.
കണ്ണൊക്കെ നന്നായിട്ട് മങ്ങുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങളതുപോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.
Thank you.